മുളക് കറി വെക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മുളക്, പച്ചമുളക് നമ്മൾ പതുക്കെ എണ്ണയിലിട്ട് വാട്ടും. എണ്ണയിലിട്ട് വാട്ടി അത് ഉണങ്ങിയ രീതിക്കാക്കും നമ്മൾ. എന്നിട്ട് ആ സാധനം മാറ്റി വയ്ക്കും. മാറ്റി വെച്ചിട്ട് സവാള, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് നമ്മൾ ചേർക്കും. ഞാൻ ആദ്യമേ മുതൽ ഇത് കാണിക്കാൻ മറന്നുപോയി. അതായത് സവാളയും വെളുത്തുള്ളിയും മൂപ്പിച്ച് അതിനകത്തേക്ക് വാളംപുളി പിഴിഞ്ഞ് വെള്ളമൊഴിച്ച് നമ്മൾ പാകത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഇടും. അതിപ്പോൾ റെഡിയാക്കി വെച്ചു ഞാൻ. എന്നിട്ട് ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇപ്പോൾ എല്ലാം റെഡിയായി തിളച്ചു. ഇതിനകത്ത് വേറെ ചെയ്യാല്ല, നമ്മൾ വറുത്ത് വെച്ചാണ് മുളകങ്ങ് ഇടുക. അതാ കണ്ടോ, ഇതുപോലെ വറുത്തെടുക്കും. ഇതുപോലെ വറുത്തെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിപ്പോൾ തിളച്ചു, ഇതിനകത്തേക്ക് അങ്ങ് ഇടുക. കണ്ടോ, അതിനകത്തേക്ക് അങ്ങ് ഇട്ടു. മുളക് കറിയെന്ന് എല്ലാവരും കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇത് ഇതിനകത്തേക്ക് ഇട്ട് ഇതിനകത്ത് ഈ മുളകിൽ പുളിയൊക്കെ പിടിച്ചു വരുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി തിളച്ച് ചെറുതായിട്ട് വെള്ളം പറ്റിച്ചെടുക്കും. ഒരു പ്രത്യേക രുചിയത്. ഇതാണ് പച്ചമുളക് വാട്ടി കറി വയ്ക്കുന്നത്. പച്ചമുളക് കറി എന്ന് പറയും, മുളക് കറി. നമ്മുടെ ഇവിടെ ഒന്നും ഇത് അധികം കാണാനൊന്നുമില്ല. പക്ഷേ ഇത് നമ്മുടെ ഈ എന്നാ പറഞ്ഞാൽ UP, അതുപോലെ ആസാം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ ഈ കറി വെക്കാറുണ്ട് ഇങ്ങനെ. പക്ഷെ അത് ഈ രീതിക്കല്ല, അവർ ചാറാക്കൂല. അവരത് നമ്മൾ ബീൻസൊക്കെ ഒലത്തുന്ന പോലെ അത് ഒലത്തിയെടുത്തിട്ട് ചപ്പാത്തിക്ക് കറിയായിട്ട് കൂട്ടും അവർ. ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ. ഇത് ഒരു വ്യത്യസ്തമാണ്. ഇതിൻ്റെ ആ പുളിയും കാര്യങ്ങളെല്ലാം മുളകിൽ പിടിക്കും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇത്. ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ ഇപ്പം തന്നെ സ്മെല്ല് പൊങ്ങണ, എന്നാ സ്മെല്ലാ. അപ്പോൾ ശരിയെന്നാ, ആദ്യമേ മുതൽ കാണിക്കാൻ മറന്നുപോയി. Okay, bye bye.